Sanoj, very very good morning.
Good morning Vinisha. Good morning.
കാലാകാലങ്ങളായുള്ള ആവശ്യം ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ വളരെയേറെ ചർച്ച ചെയ്തൊരു വിഷയം കൂടിയാണ് റബ്ബർ കർഷകരുടെ പ്രതിസന്ധി. സനോജ് നിരവധി റിപ്പോർട്ടുകൾ ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായി. റബ്ബർ കർഷകരുടെ പ്രതിസന്ധിയെക്കുറിച്ച്, അവരുടെ ജീവിത വരുമാനം വഴിമുട്ടിയതിനെക്കുറിച്ച്, അവരുടെ സംഘടനകളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകളാണ് സനോജ് തന്നെ നൽകിയത്. ആ മനുഷ്യന്മാർക്കൊപ്പം ഇപ്പോൾ ഇടയിൽ നിൽക്കുമ്പോൾ അവരുടെ സന്തോഷങ്ങളാണ് ഇപ്പോൾ സനോജിന് പങ്കുവെക്കാനുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സനോജിന്റെ മുഖത്തും ആ സന്തോഷം എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും വ്യക്തിപരമായി എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം രാജ്യത്തെ ഏറ്റവും അധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കോട്ടയത്താണ്, കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിലാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ റബ്ബറിന് വില ഉണ്ടായിരുന്നപ്പം വലിയ പ്രതാപമുണ്ടായിരുന്ന നാടായിരുന്നു ഞങ്ങളുടെ നാട്. എനിക്ക് നമ്മുടെ വീട്ടിൽ റബ്ബർ ടാപ്പ് ചെയ്യാൻ റബ്ബർ മരങ്ങളില്ല എങ്കിൽ കൂടിയും ഈ നാട്ടിൽ ഈ റബ്ബറിന് വില കൂടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം സാമ്പത്തികമായും സാമൂഹികമായും ഞങ്ങളുടെയൊക്കെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി റബ്ബർ മേഖല കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സാമ്പത്തികമായി ഒരു കാലഘട്ടത്തിൽ പ്രതാപമുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളിയുടെ ആ പ്രതാപത്തിന് കുറച്ച് മങ്ങലേൽപ്പിച്ചു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ കാലഘട്ടത്തിൽ ഈ കാർഷിക മേഖല പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സർക്കാരിൻ്റെ ഒരു പിന്തുണ കർഷകരെ സംബന്ധിച്ച് വലിയ ആശ്വാസം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ താങ്ങുവില 150 രൂപയായിരുന്നത് 20 രൂപ കൂടി വർദ്ധിപ്പിച്ച് 200 രൂപയാക്കി. നേരത്തെ 150 രൂപ ഉണ്ടായിരുന്നപ്പോൾ അത് 20 രൂപ വർദ്ധിപ്പിച്ച് 70 രൂപയാക്കി, അങ്ങനെ 170 ആക്കിയായിരുന്നു. പിന്നീട് 10 രൂപയും കൂടെ വർദ്ധിപ്പിച്ച് 180 ആക്കി. ഇപ്പോൾ 20 രൂപയും കൂടെ വർദ്ധിപ്പിച്ച് 200 രൂപയാക്കി. ഈ 200 രൂപയും കർഷകരെ സംബന്ധിച്ച് മതിയാവാത്ത സാഹചര്യമാണ് എങ്കിൽ കൂടിയും പ്രത്യേകിച്ച് കാർഷിക മേഖല വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കർഷകരെ സംബന്ധിച്ച് അത് വളരെ ആശ്വാസകരം തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞിരപ്പള്ളിയിൽ തന്നെയുള്ള കുറുങ്കണ്ണി റബ്ബർ ഉൽപ്പാദക സംഘം. ഇവിടുത്തെ ഒരു പ്രദേശത്തെ കർഷകരുടെയൊക്കെ ഒരു കൂട്ടായ്മയാണ് ഈ സംഘം. ആ സംഘത്തിൻ്റെ ഭാരവാഹികൾ റബ്ബർ കർഷകരാണ്. അവർ രാവിലെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ടാപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം കാലാവസ്ഥ ഇങ്ങനെ മാറി മറിയുകയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ മഴയായതുകൊണ്ട് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും കർഷകരാണ് രാവിലെ സെറ്റായി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ നടത്തിപ്പ് അല്ലെങ്കിൽ മേൽനോട്ട ചുമതലയുള്ളത് കൃഷ്ണപിള്ള സാറാണ്, ഒരു റിട്ടയർഡ് അധ്യാപകൻ കൂടിയാണ്. സാറേ, ഇപ്പോൾ ഈ റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കർഷകരെ സംബന്ധിച്ച് വലിയ സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും 20 രൂപ വർധന എന്ന് പറഞ്ഞത് സന്തോഷമുണ്ട്. കാരണം ഗവൺമെൻറ് സാമ്പത്തികമായിട്ട് വളരെയധികം ഞെരുക്കം നേരിടുന്ന ഈ സന്ദർഭത്തിൽ കർഷകർക്ക് വേണ്ടി 20 രൂപയിലും മാറ്റി വെക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പക്ഷേ ഈ 20 രൂപ എന്ന് പറയുന്നത് സന്തോഷകരമെന്ന് പറയാൻ പറ്റില്ല. കാരണം അപര്യാപ്തമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞത് 250 രൂപയിലും കിട്ടണം. ഞങ്ങൾ ആവശ്യപ്പെടുന്ന 300 രൂപയാണ്. 300 രൂപ കിട്ടിയാലേ കർഷകൻ എന്തെങ്കിലും കിട്ടുള്ളൂ. 250 രൂപ എന്ന് പറഞ്ഞാൽ കുഴപ്പം ഇല്ലയെന്നല്ല, സ്വന്തമായിട്ട് വെട്ടുന്ന ഒരു ടാപ്പിംഗുകാരനാണെങ്കിൽ 200 രൂപ ആണെങ്കിലും കഷ്ടിച്ച് ഉന്തി ഉരുട്ടി കൊണ്ടുപോകാം.
ഈ റബ്ബർ വളങ്ങളുടെയൊക്കെ വില വർദ്ധിച്ചതാണോ ഇപ്പം?
എല്ലാ സാധനങ്ങളുടെ വില വർദ്ധിച്ചു എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട പറഞ്ഞാൽ റബ്ബറിന് പ്ലാസ്റ്റിക് ഇടാതെ ഈ കാലാവസ്ഥ വെട്ടാൻ പറ്റുകയില്ല, തുരിശടിക്കാതെ റബ്ബർ ഇല നിൽക്കുകയില്ല, പിന്നെ വളത്തിന് പൈസ മുടക്കണം. ഇതിനേക്കാട്ടിലൊക്കെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം കാട് വെട്ടണം. ഈ കാട് വെട്ടണ ഇപ്പോഴത്തെ കൂലിച്ചെലവിലൊന്നും നമുക്കൊരു കാരണവശാലും ഇത് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഇപ്പം 200 രൂപ ആക്കിയപ്പം യഥാർത്ഥത്തിൽ ഞാൻ ഇന്നലെ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ടാപ്പിങ്ങുകാരന് കിട്ടുന്ന അതേ ആദായമാണ് ഉടമസ്ഥനും കിട്ടുന്നത്.
കുറച്ചും കൂടി വർദ്ധിപ്പിക്കണം.
തീർച്ചയായിട്ടും വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിലും ഇവിടെ കൃഷി നിലനിൽക്കണമെങ്കിൽ ആദായപരമായ വില കൊടുക്കണം.
ഇപ്പോഴത്തെ ഈ വർധനവ് നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം തന്നെയാണ്.
അതിന് യാതൊരു സംശയമില്ല, അതിനെ അങ്ങേയറ്റം ഗവൺമെൻറ് അഭിനന്ദിക്കുന്നു. എങ്കിലും നമുക്ക് 300 രൂപയാണ് ആഗ്രഹം. അതില്ലെങ്കിൽ 250 രൂപയിലും തരാതെ, കാരണം അത് നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ 250 രൂപ എന്ന് പറഞ്ഞിരുന്നു. ആ 250 രൂപ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
ഭാവിയിൽ അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇനി 4-5 മാസം കൊണ്ടുള്ള അതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന നമ്മളെ പ്രതീക്ഷ.
സാറേ, ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തെ നോക്കി കാണുന്നത്?
ഉൽപാദനക്ഷമതയായിട്ട് ബന്ധപ്പെടുത്തി വില വർധനവ് ഉണ്ടാകണം എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ നാട്ടിലുണ്ട്. അപ്പം അത് എത്രമാത്രം പ്രായോഗികമാകും എന്നുള്ളത് നമുക്ക് അത് വളരെ ചിന്താതീതമാണ്. കാരണം എന്ന് വെച്ചാൽ സാമ്പത്തിക ശാസ്ത്രവും ഇതും കൂടെ കാർഷിക രംഗവും കൂടെ അനുബന്ധിച്ച് ഒരേ രീതി വരേണ്ടതാണ്. അപ്പോൾ കർഷകർ നിലനിൽക്കുക എന്ന് പറയുന്ന അടിസ്ഥാന സ്വഭാവത്തിലേക്ക് വരണമെങ്കിൽ സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് അല്ലെങ്കിൽ പരുങ്ങലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാറ് ഉദാഹരണം പറയുമ്പം തന്നെ പിന്നെ തൊഴിലെടുക്കുന്ന ആളിനും ഉടമസ്ഥനും ഒരേ രീതിയിലുള്ള ഒരു പിന്നെ വരുമാനത്തിലേക്ക് ഉള്ള ബാലൻസിങ്ങിലാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഭാവിയിൽ
ഈ റബ്ബർ കമ്പനികളെ ഇപ്പോൾ ടയർ കമ്പനികളിൽ നിന്നൊക്കെ ഒരു വിഹിതം കർഷകർക്ക് കൊടുക്കണമെന്നുള്ള ഒരു കാലാകാലങ്ങളായിട്ടുള്ള ആവശ്യമുണ്ട്. അതും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കൂടി ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ അത് പല രീതിയിൽ അത് വ്യതിചലിച്ചും വഴി തിരിച്ചു വിടുന്ന ഒരു സ്വഭാവമാണല്ലോ റബ്ബർ കമ്പനികളിൽ നിന്നുണ്ടാകുന്നത് പൊതുവെ. അപ്പം അത് എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സ്ഥാപിതമായ ചില താല്പര്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു. CSR ഫണ്ടെന്ന് പറയുന്നതാണേലും പിന്നെ അതിൻ്റെ യൂട്ടിലിറ്റി യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന രീതിക്കാണോ ഉണ്ടാകേണ്ടത് എന്ന് ചോദിച്ചു കഴിയുമ്പം അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അതിനകത്ത് രാഷ്ട്രീയം കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും.
ചേച്ചി, ഇപ്പോൾ ഈ വർധനവ്, ഈ താങ്ങുവില വർദ്ധിപ്പിച്ചതിനെ എങ്ങനെ നോക്കി കാണും?
തീർച്ചയായിട്ടും പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ നടപടി വളരെ സ്വാഗതാർഹമാണ്. കർഷകർക്ക് വളരെ ആശ്വാസമായിട്ട് തന്നെ വരുമെന്നാണ് എൻ്റെ അഭിപ്രായം.
എങ്ങനെ കാണുന്നു ഈ തീരുമാനത്തെ?
ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ എന്നാലും കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് അത് വളരെയധികം ഒരു 250 രൂപയെങ്കിലും ആക്കി തരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആശ.
ചേട്ടാ, എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും കർഷകർക്ക് ഗുണമായിട്ട് തന്നെ വരും. പക്ഷേ ഈ ലേബർ ചാർജസ് ഇതെല്ലാം കൂടെ കമ്പാരിസനാണല്ലോ ഇത്ര നേരം സംസാരിച്ചത്. അത് തന്നെയാണ്. അതായത് റബ്ബർ കർഷകരുടെ ഒരു എന്താ പറയുന്നത്, എല്ലാ നിലവാരത്തിലും അവർ കുറച്ച് ഉയർന്നു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർക്ക് തൊഴിലാളിക്കായാലും കുറച്ച് വീതിച്ചു കൊടുക്കാനുള്ള മനസ്ഥിതി എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളൊന്നും ഈ ഫീൽഡിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അതിന് നേരെ പകുതി കൂലിക്ക് വെട്ടാൻ ആൾക്കാരെ സംഘടിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ട് ചിലപ്പം മീതി ഉണ്ടാക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഇതുവരെ അതിനൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കർഷകരിലേക്ക് കൂടുതൽ പണം എത്തിയാൽ എല്ലാവർക്കും ഗുണമുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
എങ്ങനെ കാണുന്നു ഈ തീരുമാനത്തെ?
താങ്ങുവില 200 രൂപ ആക്കിയതിൽ വളരെ സന്തോഷം. പക്ഷെ ഇപ്പോൾ റബ്ബറിൻ്റെ ഉൽപ്പാദനം തീരെ കുറവാണ്. അതുകൊണ്ട് കിലോയ്ക്കൊരു 300 രൂപയെങ്കിലും കിട്ടിയാലേ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ.
കർഷകരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു തീരുമാനം വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് എങ്കിൽ കൂടിയും നിലവിലത്തെ ഉൽപ്പാദന ചെലവും സാഹചര്യങ്ങളുമൊക്കെ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇനിയും ഈ തുക വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് ഇവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ആ കാര്യത്തിലേക്ക് സർക്കാർ കടക്കുമെന്നുള്ള പ്രതീക്ഷ കൂടി ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഘട്ടം ഘട്ടമായി അതിലേക്ക് എത്തിപ്പെടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്.